നമസ്കാരം. ദീർഘദൂര യാത്രയ്ക്ക് പ്രീമിയം യാത്രാ സൗകര്യങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന വന്ദേ ഭാരത് ട്രെയിനിനെ കേരളം ഇരു കൈകളും നീട്ടിയാണ് സ്വീകരിച്ചത്. രാജ്യത്ത് ഓടുന്ന വന്ദേ ഭാരത് ട്രെയിനുകളിൽ ഏറ്റവും കൂടുതൽ ആളുകൾ യാത്ര ചെയ്യുന്നത് കേരളത്തിലാണെന്നും അടുത്തിടെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇപ്പോഴിതാ വന്ദേ ഭാരത് എക്സ്പ്രസിന്റെ സുഖ സൗകര്യങ്ങളോട് കിടപിടിക്കുന്ന, എന്നാൽ കുറഞ്ഞ ചിലവിൽ യാത്ര ചെയ്യാൻ സാധിക്കുന്ന അമൃത് ഭാരത് എക്സ്പ്രസ് കേരളത്തിലേക്ക് വരാൻ സാധ്യതയുണ്ടെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. അമൃത് ഭാരത് 2.2 എന്ന് പേരിട്ടിരിക്കുന്ന ട്രെയിനിന്റെ നിർമ്മാണം ചെന്നൈയിലും കപൂർത്തലയിലും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അമൃത് ഭാരത് 1.0, അമൃത് ഭാരത് 2 എന്നിവയ്ക്ക് ശേഷമുള്ള പതിപ്പാണ് അമൃത് ഭാരത് 2.2. ആദ്യ രണ്ട് ട്രെയിനുകളിൽ AC കോച്ചുകൾ ഉണ്ടായിരുന്നില്ല. എന്നാൽ അതിനാൽ നിന്ന് വ്യത്യസ്തമായി അമൃത് ഭാരത് 2 AC കോച്ചുകളുമായാണ് വരുന്നത്. ദീർഘദൂര യാത്രയ്ക്ക് വേണ്ടി പ്രത്യേകമായി രൂപകൽപ്പന ചെയ്തതാണ് ട്രെയിനിലെ സൗകര്യങ്ങൾ. മുന്നിലും പിന്നിലുമായി എഞ്ചിൻ ഘടിപ്പിച്ച് സർവീസ് നടത്തുന്ന ട്രെയിനിന് മണിക്കൂറിൽ 110 കിലോമീറ്റർ മുതൽ 130 കിലോമീറ്റർ വരെ വേഗത്തിൽ സഞ്ചരിക്കാൻ സാധിക്കും. ഒറ്റയടിക്ക് 800 കിലോമീറ്റർ യാത്ര ചെയ്യാൻ അമൃത് ഭാരത് എക്സ്പ്രസിന് സാധിക്കും. അടിപൊളി നിറത്തിലും ലുക്കിലുമാണ് കോച്ചുകൾ എത്തുക. മികച്ച സീറ്റുകൾ, ബർത്തുകൾ, LED ലൈറ്റുകൾ, ഭക്ഷണം കഴിക്കാനുള്ള ഇടം, അതിവേഗ ചാർജിംഗ് പോയിന്റുകൾ, മൊബൈൽ ഹോൾഡറുകൾ, വാട്ടർ ബോട്ടിൽ ഹോൾഡറുകൾ, വൃത്തിയുള്ള മോഡുലാർ ശുചിമുറികൾ, എമർജൻസി ബ്രേക്ക് സിസ്റ്റം എന്നിവ ഉൾപ്പെടെ ആധുനിക സൗകര്യങ്ങൾ അമൃത് ഭാരത് ട്രെയിനിനുള്ളിൽ ഉണ്ടാകും. അടുത്ത 2 വർഷത്തിനുള്ളിൽ 100 പുതിയ അമൃത് ഭാരത് ട്രെയിനുകൾ പുറത്തിറക്കാനാണ് റെയിൽവേയുടെ തീരുമാനം. ആദ്യഘട്ടത്തിൽ തന്നെ ട്രെയിനുകൾ കേരളത്തിന് അനുവദിക്കുമെന്നാണ് റിപ്പോർട്ട്. ചെന്നൈ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിലും കപൂർത്തലയിലെ റെയിൽ കോച്ച് ഫാക്ടറിയിലുമാണ് നിർമ്മാണം നടക്കുന്നത്. ഇതിനകം ചെന്നൈ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിൽ നിന്ന് 3 റാക്കുകൾ പുറത്തിറങ്ങി. ഇവ ഉടൻ ഓടിത്തുടങ്ങും. നിലവിൽ അമൃത് ഭാരത് എക്സ്പ്രസിന് സർവീസുകൾ ഉള്ളത് Anand Vihar terminal, Darbhanga junction, Malda town, SMVT Bangalore, Mumbai Lokmanya Tilak, Saharsa junction എന്നീ റൂട്ടുകളിലാണ്. അമൃത് ഭാരത് എക്സ്പ്രസ് കേരളത്തിൽ എത്തിയാൽ ദീർഘദൂര യാത്ര നടത്തുന്ന ഇടത്തരം യാത്രക്കാർക്ക് വലിയ ആശ്വാസമായിരിക്കും. അതേസമയം തിരുവനന്തപുരം ബാംഗ്ലൂരു റൂട്ടിൽ സ്ലീപ്പർ വന്ദേ ഭാരത് ട്രെയിനുകൾ വരുമെന്നും റെയിൽവേ അറിയിച്ചിട്ടുണ്ട്. ദക്ഷിണ railway general manager RN Singh ആണ് ജോൺ ബ്രിട്ടാസ് MPക്ക് ഇത് സംബന്ധിച്ച് ഉറപ്പു നൽകിയത്. സമയക്രമം റെയിൽവേ ബോർഡിന് നൽകിയെന്നും തിരുവനന്തപുരം ഡിവിഷനുമായി ബന്ധപ്പെട്ട് നടന്ന MP-മാരുടെ യോഗത്തിൽ RN Singh പറഞ്ഞിരുന്നു. എറണാകുളം ബാംഗ്ലൂരു സ്പെഷ്യൽ വന്ദേ ഭാരത് നിർത്തലാക്കിയതോടെ റൂട്ടിൽ ടിക്കറ്റ് കിട്ടാത്തത്ര തിരക്കാണെന്നാണ് ജോൺ ബ്രിട്ടാസ് ചൂണ്ടിക്കാട്ടിയത്. വന്ദേ ഭാരത് ഉൾപ്പെടെ ട്രെയിനുകളിലെ മോശം ഭക്ഷണത്തെ പറ്റി MP-മാർ കടുത്ത വിമർശനവും നടത്തിയിരുന്നു. ഭക്ഷണത്തിന്റെ ഗുണനിലവാരം ഉറപ്പാക്കുകയും എറണാകുളത്ത് മോശമായ ഭക്ഷണം പിടിച്ച സാഹചര്യത്തിൽ ആ കരാറുകാരെ ഒഴിവാക്കിയതായും റെയിൽവേ അറിയിച്ചിട്ടുണ്ട്.